ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ മത്തായി അറിയിച്ച suvishesham പതിനെട്ടാം അധ്യായം ഏഴാം വാക്യം. പ്രലോഭനങ്ങൾ നിമിത്തം ലോകത്തിന് ദുരിതം. നാം ആയിരിക്കുന്ന ഈ ലോകത്തിന്റെ പ്രത്യേകത എന്താണ് എന്ന് ഇന്നത്തെ വചനത്തിലൂടെ ഈശോ നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്. പ്രലോഭനങ്ങളും തിന്മകളും നിറഞ്ഞ ഒരു ലോകത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഇങ്ങനെയുള്ള ഒരു ലോകത്തിൽ നമ്മൾ ജീവിക്കുമ്പോൾ രണ്ട് കാര്യങ്ങൾ പ്രധാനമായിട്ടും ഓർക്കാനായിട്ട് ഇന്നത്തെ വചനത്തിലൂടെ ഈശോ നമ്മളെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, നമ്മളായിരിക്കുന്ന ഈ ലോകത്തിലെ ചുറ്റുപാടും പ്രലോഭനങ്ങളും തിന്മകളും ഉണ്ട് എന്ന് മനസ്സിലാക്കാൻ പറ്റണം. പലപ്പോഴും ഈ ഒരു ബോധ്യം നമുക്കില്ല. ചുറ്റുപാടും തിന്മകളും അപകടങ്ങളും ഉണ്ട് എന്ന് തിരിച്ചറിയുമ്പോഴാണ് നമ്മുടെ ജീവിതത്തില് ജാഗ്രതയോടുകൂടി മുന്നോട്ട് പോവുക. അപകടമൊന്നുമില്ലാതെ പിശാചോ തിന്മകളോ ഒന്നുമില്ല എന്നുള്ള മിഥ്യാധാരണയിൽ നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ പലപ്പോഴും പല പ്രലോഭനങ്ങൾക്കും അടിമപ്പെട്ട് നമ്മുടെ ജീവിതം തന്നെ തിന്മയ്ക്ക് കീഴ്പ്പെട്ടു പോകാറുണ്ട്. ജാഗ്രത നഷ്ടപ്പെട്ടു പോവുക. അതുകൊണ്ടാണ് ഈശോ ഒന്നാമത് നമ്മളോട് പറയുന്നത്, നിന്റെ ജീവിതത്തില് ഒരു ജാഗ്രത ഉണ്ടാവണം. ചുറ്റും തിന്മകളും പൈശാചികമായ ശക്തികളും ഉണ്ട് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് ജാഗ്രതയോടുകൂടി വിശുദ്ധിയോടുകൂടി ജീവിക്കുവാനായിട്ട് നീ തയ്യാറാവണം. രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറയുന്നത്, നിന്റെ ജീവിതം ഒരിക്കലും മറ്റൊരുവന് പ്രലോഭനത്തിന് കാരണമാവരുത്. നിന്റെ ജീവിതം മറ്റൊരുവനെ തിന്മയിലേക്ക് നയിക്കുന്നതായിരിക്കരുത്. ഇതുവരെയുള്ള ജീവിതത്തിൽ പലപ്പോഴും നമ്മുടെ വാക്കുകൊണ്ട്, നമ്മുടെ ചിന്ത കൊണ്ട്, നമ്മുടെ പ്രവൃത്തി കൊണ്ട് മറ്റുള്ളവരെ പാപത്തിന് അടിമപ്പെട്ടു പോയിട്ടുണ്ട് എങ്കിൽ ദൈവസന്നിധിയിലായിരുന്നു കൊണ്ട് നമുക്ക് മാപ്പ് ചോദിക്കാം. ഒരു തീരുമാനമെടുക്കാൻ പറ്റണം. ഇനി ഒരിക്കലും എന്റെ പ്രവൃത്തി മൂലം, എന്റെ വാക്ക് മൂലം മറ്റൊരുവൻ തിന്മയിലേക്ക് പോവുകയില്ല എന്ന് തീരുമാനമെടുക്കാൻ പറ്റണം. ദൈവസന്നിധിയിലായിരുന്നു കൊണ്ട് ദൈവത്തിന് വാക്ക് കൊടുക്കാനായിട്ട് നമുക്ക് സാധിക്കണം. സ്നേഹമുള്ളവരെ, അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ നമ്മളൊക്കെ ഒന്ന് ആത്മശോധന ചെയ്യണം. ഈ രണ്ട് കാര്യങ്ങൾ എൻ്റെ ജീവിതത്തിൽ എപ്രകാരമാണ് ഉള്ളത് എന്ന്. ഒന്ന്, ജാഗ്രതയോടുകൂടി ജീവിക്കുവാനായിട്ട് എനിക്ക് സാധിക്കുന്നുണ്ടോ? ചുറ്റും തിന്മകളുണ്ട്, പൈശാചികമായ ശക്തികളുണ്ട് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് ഈ ഭൂമിയിൽ ജാഗ്രതയോടുകൂടി വിശുദ്ധിയോടുകൂടി ജീവിക്കുവാനായിട്ട് ഒരിക്കലും നമ്മുടെ വാക്കുകൊണ്ടും നമ്മുടെ ചിന്ത കൊണ്ടും മറ്റുള്ളവരെ തിന്മയിലേക്ക് നയിക്കാതെ അവരെ ദൈവസന്നിധിയിലേക്ക് നയിക്കുവാനായിട്ട്, അതിന് ഉതകുന്ന രീതിയിൽ നമ്മുടെ ജീവിതത്തെ വിശുദ്ധമായിട്ട് നയിക്കുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാൻ പരിശ്രമിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.